എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ആരാധനകളൊക്കെ എങ്ങനെ ചെയ്യുന്നോ അത് ഏറ്റവും ഉത്സാഹപൂർവ്വം തുടർന്ന് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന്. രണ്ട്, നമ്മൾ ദൈവവചനം സഭയിലും ഭവനത്തിലും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ദൈവവചനമാണ് നമ്മുടെ ബേസിസ് എന്നുള്ളത് ഓർത്തുകൊണ്ട് വചനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് വചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. മൂന്നാമതായി നമുക്ക് ചെയ്യാൻ കഴിയേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ സുവിശേഷത്തെ പരത്തുന്നവരായി തീരണം, അല്ലെ അതിനെ വ്യാപിപ്പിക്കുന്നവരായി നാം രൂപാന്തരപ്പെടണം. നാലാമതായി നമുക്ക് ചെയ്യാനുള്ളത് ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കണം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ വായിപ്പാൻ ഉദ്ദേശിക്കുന്ന വേദഭാഗം എസ്രാ പുസ്തകത്തിൽ നിന്നാണ്. എസ്രാ യുടെ പുസ്തകം മൂന്നാം അധ്യായം ആദ്യത്തെ ചില വാക്യങ്ങൾ. അങ്ങനെ ഇസ്രായേൽ മക്കൾ പട്ടണങ്ങളിൽ പാർത്തി പാർത്തിരിക്കുമ്പോൾ ഏഴാം മാസത്തിൽ ജനം ഒരുമനപ്പെട്ട് യെരുശലേമിൽ വന്നുകൂടി. യോസാദാക്കിൻ്റെ മകനായ യേശുവയും അവൻ്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും ശേൽത്തിയേലിൻ്റെ മകനായ സെരുബ്ബാബേലും അവൻ്റെ സഹോദരന്മാരും എഴുന്നേറ്റ് ദൈവപുരുഷനായ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഹോമയാഗങ്ങൾ അർപ്പിക്കേണ്ടതിന് ഇസ്രായേലിൻ്റെ ദൈവത്തിന് യാഗപീഠം പണിതു. അവർ ദേശത്തെ നിവാസികളെ പേടിച്ചിട്ട് യാഗപീഠത്തെ അതിൻ്റെ പണ്ടത്തെ നിലയിൽ പണിതു. അതിൽ യഹോവയ്ക്ക് ഹോമയാഗങ്ങളെ കാലത്തും വൈകുന്നേരത്തും ഉള്ള ഹോമയാഗങ്ങളെ തന്നെ അർപ്പിച്ചു. സ്തോത്രം. നമ്മൾ ബൈബിൾ സ്റ്റഡിയിൽ പഠിച്ചുകൊണ്ടിരുന്ന നെഹമ്യാവാണ്, എൻ്റെ പുസ്തകമാണ്. എന്നാൽ നെഹമ്യാവിനെ അയക്കുന്നതിന് ചില വർഷങ്ങൾക്ക് മുമ്പ് കോരേശിൻ്റെ ആലോചന പ്രകാരം യെരുശലേമിലേക്ക് കടന്നു പോവുകയും ദേവാലയത്തിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് ഒരു യാഗം കഴിച്ച് ആരാധിക്കുവാനുള്ള അവസരം ഒരുക്കുകയും ചെയ്ത വ്യക്തിയാണ് എസ്രാ പുരോഹിതൻ. കടന്നു ചെല്ലുകയാണ്. കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ, യാഗം പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലം ചില പതിറ്റാണ്ടുകളായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. നെബൂഖദ്നേസറിൻ്റെ ആൾക്കാർ ചെന്ന് തകർത്ത ആ സ്ഥലം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആദ്യം അവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു യാഗപീഠം പണിതു. ഈ യാത്രയിൽ അവരോട് കൂടെ നേതൃത്വം കൊടുത്തു പോയത് സെരുബ്ബാബേലാണ്. എസ്രാ പുരോഹിതൻ സ്പിരിച്വൽ ലീഡർഷിപ്പ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നു. അതുപോലെ യോശുവ എന്ന് പേരുള്ള ഒരു വ്യക്തി, മോശയുടെ കൂടെ ഉണ്ടായിരുന്ന യോശുവയല്ല, ഇത് ഒരു പുരോഹിത ശുശ്രൂഷ നടത്തുന്ന യോശുവ. ഇവർ മൂന്ന് പേരും കൂടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ യാത്ര പുറപ്പെടുമ്പോൾ നെബൂഖദ്നേസർ പിടിച്ചെടുത്ത യെരുശലേമിലെ ആ ഉപകരണങ്ങളുണ്ട്. ഏതാണ്ട് അയ്യായിരത്തി നാനൂറ് ഉപകരണങ്ങളുണ്ടായിരുന്നു, വെള്ളിയും പൊന്നും കൊണ്ട് പണിയപ്പെട്ട ഉപകരണങ്ങൾ. അത് കോരേശ് ബാബിലോൺ പിടിച്ചെടുത്ത സമയത്ത് അദ്ദേഹം അതെല്ലാം കൈക്കലാക്കി. ഈ അയ്യായിരത്തി നാനൂറ് പാത്രങ്ങളും ഇവരുടെ കൊടുത്താണ് അയക്കുന്നത്. നിങ്ങളുടെ ആലയത്തിൽ നിങ്ങൾ വയ്ക്കണം എന്ന് പറഞ്ഞാണ് കോരേശ് അയക്കുന്നത്. Praise God. അപ്പോൾ ഇവർ ചെന്ന് ദേവാലയം പുനഃസ്ഥാപിക്കുകയും ആരാധന യഥാക്രമം ആക്കിയെടുക്കുകയും ചെയ്യുവാനുള്ള ഉദ്യമത്തിലാണ്. ഒരു വലിയ പ്രവർത്തിക്കായി നമ്മെ ദൈവം ഒരുക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും എൻ്റെയും ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതെന്ന് നമുക്ക് തോന്നിയാലും ദൈവം അതേ കാണുന്നത് ചെറുതായിട്ടല്ല, വലിയ കാര്യമായിട്ടാണ്. വലിയൊരു പ്രവർത്തിക്കായി ദൈവം നമ്മെ ഒരുക്കുന്നു, എന്നെയും നിങ്ങളെയും ഒരുക്കുന്നു. പഴയ നിയമത്തിൽ പ്രസ്താവിക്കപ്പെട്ട വായിക്കപ്പെട്ട വേദഭാഗം നാം ശ്രവിച്ചല്ലോ. അവരെല്ലാം അതിൽ ഭാഗവാക്കുകളായിട്ട് നമ്മൾ കാണുന്നു. യെരുശലേമിലെ രണ്ടാമത്തെ ദേവാലയമാണ് ഇവിടെ പുനഃസ്ഥാപിക്കുവാൻ പോകുന്നത്. ആദ്യത്തെ ദേവാലയം പണിതെടുത്തത് സോളമൻ രാജാവാണ്. സോളമൻ പണി കഴിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവായ ദാവീദ് അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. അതിനാവശ്യമായ വെള്ളി, പൊന്ന്, അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ദാവീദ് ഒരുക്കിയിരുന്നു. ഉപകരണങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ശലോമോന് ചെയ്യേണ്ടതെന്ന് അസംബ്ലി ചെയ്യുവാൻ ഹെൽപ്പ് ചെയ്യണം, തടികൾ കുറേ വേണം. അത് ലെബനോനിൽ നിന്ന് തടി കിട്ടുവാൻ അവിടുത്തെ രാജാവ് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ പിൻഭാഗത്ത് ബിഹൈൻഡ് the scene work ചെയ്തതെല്ലാം ദാവീദാണ്. ദാവീദിൻ്റെ ഒറ്റ കുറ്റം കൊണ്ടാണ് ദാവീദിനെ കൊണ്ട് ആ ദേവാലയം പണിക്കാൻ കഴി ഇടയാകാതിരുന്നത്. ഊരിയാവിനെ കൊല്ലിച്ച രക്തപങ്കിലിതമായ ഒരു കരം ദാവീദിനുള്ളതുകൊണ്ട് അദ്ദേഹം അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ അത് അനുതപിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അദ്ദേഹത്തോട് ദൈവം ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺസിക്വൻസ്, നിന്റെ രക്തം ചൊരിഞ്ഞ കയ്യെ ഈ ആലയം പണിയാൻ പാടില്ല.
അതുകൊണ്ട് നിൻ്റെ മകൻ ശലോമോൻ പണിയണം. അദ്ദേഹത്തിൻ്റെ പാപങ്ങളും കുറ്റങ്ങളും ഒക്കെ ദൈവം ക്ഷമിച്ചു. പക്ഷേ നീ രക്തം ചൊരിഞ്ഞ കരമുള്ളവനാകിയാൽ, എൻ്റെ ആലയം വിശുദ്ധ ആലയമാകിയാൽ അത് നിൻ്റെ കരം പണിയാൻ പാടില്ല. രക്തം ചൊരിഞ്ഞ കരമെന്ന് പറയുമ്പോൾ നമ്മളതിനെ ലഘുവായിട്ട് അങ്ങ് വിടാറുണ്ട്. Praise the Lord. യുദ്ധത്തിൽ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിൽ ഒരു രാജാവിൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ആ രക്തം ചൊരിച്ചിൽ അതിനെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. അങ്ങനെ ഈ ഉപകരണങ്ങളെല്ലാമായിട്ട് കടന്നു ചെല്ലുകയാണ്. ഈ യെരുശലേം ദേവാലയം ഇന്നുണ്ടായിരുന്നെങ്കിൽ താജ്മഹലിനേക്കാൾ മനോഹരമായിരുന്നേനെ. ഏതാണ്ട് ഇന്നത്തെ രീതിയിൽ അത് കണക്കാക്കി നോക്കിയാൽ ആ അതിനെ ചിലവാക്കപ്പെട്ട സ്വർണം, വെള്ളി, തടി ഇതിൻ്റെ എല്ലാം കൂടെ എക്സ്പെൻസ് നട കണക്കാക്കിയാൽ ഒരു പന്ത്രണ്ട് ബില്യൺ, പന്ത്രണ്ട് മില്യൺ അല്ല, പന്ത്രണ്ട് billion dollar worth of money കുറഞ്ഞ പക്ഷമുണ്ടെങ്കിൽ മാത്രമേ അതുപോലൊരു ദേവാലയം പണിയാൻ പറ്റൂ. താജ്മഹലിന് അത്രയൊന്നും ചിലവായിട്ടില്ല. അത്ര മഹത്തായ ഒരു ആലയമാണ് അദ്ദേഹം പണിതത് എന്നുള്ളത് നമ്മൾ കാണുന്നു. ഇവരവിടെ ചെന്നു. പക്ഷെ ഇവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ ഫൗണ്ടേഷനാണ്. ആദ്യത്തെ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ വർക്ക് എന്താണെന്ന് ചോദിച്ചാൽ ആ ബലി കഴിക്കുന്നതിന് വേണ്ടി യാഗപീഠം പണിയുക എന്നുള്ളതാണ്. യാഗപീഠം പണിയുക എന്നത് യാഗം കഴിക്കാനും ആരാധിക്കാനുമാണ്. നമ്മുടെ ജീവിതത്തിൽ ആരാധന വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഞാൻ സാധാരണ യാത്ര ചെയ്യുമ്പോൾ സൺഡേ യാത്ര ചെയ്യാറില്ല. ഇപ്പോൾ ഇന്ത്യയിൽ പോവുകയാണേലും വരികയാണേലും ഒക്കെ സൺഡേ അഴി ഒഴിച്ചുള്ള ദിവസങ്ങളെ പോക്കിനോ വരവിനോ ഉപയോഗിക്കാറുള്ളൂ. കാരണം സൺഡേ ആരാധനയ്ക്കുള്ളതാണ്. ആ ഒരു ചിന്ത ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ വന്നു കയറി. വളരെ റയർ കേസ് മാത്രമേ അത് അത് തകരാനിടയായിട്ടുള്ളൂ. വളരെ ചുരുക്കം ചില കാര്യങ്ങളിൽ നമ്മൾ മനഃപൂർവ്വം ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അത് നമ്മുടെ പരിചയത്തിൽ നമുക്ക് ലഭിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മൾ ഹഗായിയുടെ പുസ്തകത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രവചനമുണ്ട് ഇനി വരാൻ പോകുന്ന ആലയത്തെക്കുറിച്ച്. അത് ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഈ ആലയത്തിൻ്റെ പിന്നത്തെ മഹത്വം മുമ്പത്തിലേതിലും വലുതായിരിക്കുമെന്ന് സഹോ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്ത് ചെയ്യുന്നു. ഈ സ്ഥലത്ത് ഞാൻ സമാധാനം നൽകും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. അതൊരു ഭാവി വരാനിരിക്കുന്ന ഒരു ആലയത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഈ മുൻപുണ്ടായിരുന്ന ദേവാലയത്തിനൊരു മഹത്വം ഉണ്ടായിരുന്നു.
എന്നാൽ സെരുബ്ബാബേൽ, ജോഷുവ, എസ്ര ഇവരുടെയൊക്കെ ഉത്സാഹത്തിൽ പണിയിപ്പിക്കാൻ വന്നപ്പോൾ അതിന് വ്യത്യാസമുണ്ടായി. അവരാ റൂയിൻസൊക്കെ മാറ്റാൻ തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ട്. യാഗപീഠം പണിതു. നമ്മൾ ഈ എസ്രാ പുസ്തകത്തിൽ തുടർന്ന് വായിക്കുന്നുണ്ട്. ഞാനെല്ലാം വായിക്കുന്നില്ല, വായിച്ചാൽ നമുക്ക് സമയം തികഞ്ഞു പറ്റുകയില്ല പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് പറയുവാൻ. അതുകൊണ്ട് ഞാൻ വായിക്കാതെ തന്നെ പറഞ്ഞു വിടുകയാണ്. ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെയുള്ള ആളുകളെയൊക്കെ കൂട്ടുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളോടുകൂടെ സഹകരിക്കണം ഈ ദേവാലയം ഒന്ന് പണിത് ശരിയാക്കിയെടുക്കാൻ. അവർക്കൊക്കെ ഡിസ്കറേജ്മെൻറ്റിൻ്റേതായ അവസ്ഥകളുണ്ട്. കാരണം ആദ്യത്തെ ദേവാലയം പണിയാൻ ധാരാളം ആൾക്കാർ, തൗസൻഡ്സ് അപ്പോൺ തൗസൻഡ്സ് ആൾക്കാരുണ്ടായിരുന്നു. ഇന്നതില്ല. ശലോമോന് ധാരാളം പണമുണ്ടായിരുന്നു. ലോകം കണ്ടിട്ട് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ധനാഢ്യനായ രാജാവായിരുന്നു ശലോമോൻ. അതുപോലെയുള്ള ധനമൊന്നും ഇവിടെ പണിയാനില്ല. അവിടെ നൂറുകണക്കിന് പുരോഹിതന്മാർ ഓരോ ശുശ്രൂഷയും ചെയ്യുവാൻ ഇവിടെ ലൈനിൽ നിൽക്കുക ശോള ശലോമോൻ്റെ കാലത്ത്. ഇവിടെ ആ നൂറിൻ്റെ സ്ഥാനത്ത് പത്ത് പത്ത് കണക്കിന് പോലും ഇല്ല. അന്ന് ആയിരക്കണക്കിന് ആളുകൾ പണി ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ അന്ന് ഇപ്പം നൂറ് കണക്കിന് ആളുകൾ പോലും ഇല്ല. ഇങ്ങനെയുള്ള വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. എന്നാൽ പിശാച് കൊണ്ടുവരുന്ന ഒരു തന്ത്രമുണ്ട് എപ്പോഴും. നിന്റെ പ്രവൃത്തി ചെറുതാണ്, മറ്റാളുകൾ പ്രവർത്തിക്കുന്നത് പോലെ വലിയൊരു പ്രവർത്തനം നിനക്കില്ല, പിന്നെ നീ എന്തിനിത് ചെയ്യണം? Why don't you back up? നിരാശ ഉണ്ടാക്കി തളർത്തി ദൈവം ഉദ്ദേശിക്കുന്ന ഉദ്യമത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നുള്ളത് പൈശാചികൻ്റെ വലിയൊരു അടവാണ്. രക്ഷിക്കപ്പെട്ട ദൈവജനം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നമ്മെ ദൈവം ആഗ്രഹിക്കുന്നതും നമ്മെക്കുറിച്ച് ഉപയോഗിപ്പാൻ ഉദ്ദേശിക്കുന്നതും ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ദർശനത്തിൽ അതൊരു ചെറുതായി തോന്നിയെന്ന് വരാം. ഒരു ചെറിയ ചെറിയ വർക്ക് അവർ ചെയ്യുന്നതുമായിട്ട് നോക്കുമ്പോൾ ഇതെന്തുണ്ട് എന്ന് തോന്നിപ്പിച്ച് നിരാശഭരിതരാക്കി ബാക്കപ്പ് ചെയ്ത് ഇല്ലാതെയാക്കുവാൻ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക ശക്തിയുണ്ട്. ദുഷ്ടന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
ഹല്ലേലൂയ. അപ്പൊ എസ്രാ പുരോഹിതൻ ഈ ടെമ്പിൾ മൗണ്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് നിരാശയുണ്ട്, സെരുബ്ബാബേലിന് നിരാശയുണ്ട്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ലോകമെല്ലാം അങ്ങ് സന്തോഷപരമായ അവസ്ഥയെ കിടക്കുകയല്ല. നമ്മുടെ കടലിനോട് ചേർന്ന സ്റ്റേറ്റുകളിലൊക്കെ ഹരിക്കെയിൻ ഉണ്ടാകുന്നു. അമേരിക്ക എടുത്ത് ചിന്തിച്ച് നോക്കിയാൽ, മിഡ് വെസ്റ്റ് നോക്കിയാൽ നമുക്ക് ടൊർണേഡോ കാണാം. അതുപോലെ കാലിഫോർണിയയിൽ നോക്കിയാൽ വൈൽഡ് ഫയർ കാണാം. ഇതൊക്കെ കറ്റാസ്ട്രോഫിക്കായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. ലോകത്തിലെവിടെ നോക്കിയാലും യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ, ധാർമ്മികമായ അധപ്പതനം, ആത്മീയരെന്ന് പറയുന്നവരുടെ ഇടയിലുള്ള അനാത്മീയത, ഇതുപോലെയുള്ള അനേക വിഷയങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ ഇതിലൊന്നും ഇല്ലേ എന്ന് പറഞ്ഞ് ഓടി ഒളിക്കത്തക്ക രീതിയിൽ, മനുഷ്യനെ നിരാശപൂരിതമാക്കത്തക്ക രീതിയിൽ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ ദൈവജനം ഗ്രഹിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഒരു മേത്തരമായ ഉദ്ദേശമുണ്ട്. നീ ചെയ്യുന്നത് ചെറുതെന്ന് നിനക്ക് തോന്നിയാലും നിരാശഭരിതരാകരുത്, ഉത്സാഹപൂർവ്വം മുന്നോട്ട് പോകുക. അപ്പൊ അവിടെ കാണുന്നത് കുറച്ച് പേരെ ഉള്ളെങ്കിൽ അവർ ഒരു മനുഷ്യനെ പോലെ പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. ഇരുപത് വയസ്സിന് മേളിലുള്ളവരെയാണ് അന്ന് ജോലി ചെയ്യാൻ ഉദ്യ ഉപയോഗിച്ചത്. അവരെല്ലാം, അവർ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേര്, അല്ലെ ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ ഇരുന്നൂറ് പേര് ഒരു മനുഷ്യനെ പോലെ പ്രവൃത്തി ചെയ്തു എന്നാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ ഒരു യൂണിറ്റി ഉണ്ട്. ഒരു മനുഷ്യനെ പോലെ നൂറുകണക്കിന് ആളുകൾ ഒന്നിച്ച് ചെയ്യുക. നമ്മുടെ സഭയിൽ എത്ര പേരുണ്ടെങ്കിലും അത്രയും പേര് ഒരു മനസ്സോടുകൂടെ ചെയ്യുന്ന കാര്യത്തിൽ ഏകാഗ്രത കൊണ്ട് ശക്തിയോടെ പ്രവർത്തിക്കാൻ ഒരു സഭയോടുള്ള ബന്ധത്തിൽ നമുക്ക് ദൗത്യമുണ്ട്. നിരാശരാകാൻ പാടില്ല. കാരണം ഞാൻ ചെയ്യുന്നതൊരു വലിയ വേലയാണ്. കാരണം എന്താണ്? ഞാൻ ദൈവത്തിൻ്റെ, വലിയ ദൈവത്തിൻ്റെ വകയാണ്. എൻ്റെ വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തി ഞാൻ ചെറുതെന്ന് തോന്നിയാലും ചെയ്യുന്നത് വലിയ കാര്യമാണ്. അതുകൊണ്ട് അതിന് ക്രെഡിറ്റ് എടുക്കാനല്ല, എൻ്റെ വലിയവനായ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഈ വിഷയം വലുത് എന്ന് കരുതി ഉത്സാഹപൂർവം ഏകാഗ്രതയോടെ പ്രവർത്തിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. Praise the Lord. ഒരു വലിയ ആദ്യം അവർ ചെയ്തത് യാഗപീഠം പണിയുകയാണ്. ഇടിഞ്ഞ യാഗപീഠത്തെ പണിതു. ദൈവത്തെ ആരാധിക്കുന്ന കാര്യത്തിൽ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, ദൈവവുമായി സമയം ചിലവഴിക്കുന്ന കാര്യത്തിൽ നമുക്കെന്തെങ്കിലും ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പുതുതായി പണിതുകൊണ്ട് നമ്മളതിനെ ആ പഴയ അഥവാ ആയിരിക്കേണ്ട അവസ്ഥയിൽ ബിൽഡപ്പ് ചെയ്യുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ കുറവുണ്ടായിട്ടുണ്ടോ? വയ വചന വായനയിൽ ഏകാഗ്രത കുറഞ്ഞിട്ടുണ്ടോ? നമ്മളതിലൊക്കെ റിപ്പൻറ്റ് ചെയ്യണമെന്നാണ് ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത്. ഇവിടെ യാഗപീഠം പണിയുക എന്ന് പറയുമ്പോൾ പരമമായ യാഗം ക്രൂശാണ്. അവിടെ യാഗമായി തീർന്ന ക്രിസ്തേശുവാണ്. പഴയ നിയമത്തിൽ ഉടനീളം നമ്മൾ യാഗത്തെക്കുറിച്ച് കാണുന്നുണ്ട്. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ലെവറ്റിക്കസ് ആണ്, ലേവ്യ പുസ്തകം. അപ്പം ലേവ്യ പുസ്തകം വായിക്കുമ്പോൾ എല്ലായിടത്തും പാപയാഗം, അതുപോലെയുള്ള യാഗങ്ങളാണ് കാണുന്നത്. ഈ യാഗമെല്ലാം കാണിക്കുന്നത് വരാനൊരു വലിയ യാഗമുണ്ട്, ഒരു പെർഫെക്റ്റ് സാക്രിഫൈസ് വരാനിരിക്കുന്നു. ദൈവവചനം മുഴുവൻ നമ്മെ കാണിക്കുന്നത് യാഗത്തെയാണ്. കാൽവറി ക്രൂശിൽ സംഭവിക്കാനിരിക്കുന്ന വലിയ യാഗം, മാനവരാശിയുടെ പാപത്തെ ദൂരീകരിക്കുന്ന വലിയ യാഗം, അതാണ് സകലത്തിൻ്റെയും കേന്ദ്രബിന്ദു. അപ്പോൾ ഈ യാഗപീഠം കാണിക്കുന്നത് ദൈവത്തോടടുത്ത് വരുവാൻ, people should come close to the Lord. ഒന്ന്. രണ്ട്, അവൻ്റെ പാപ പാപവുമായിട്ടുള്ള വിഷയത്തിൽ അവൻ ഡീൽ ചെയ്യപ്പെടുവാൻ. യാഗം എന്തിനാണ്? പാപം പോക്കാനാണ്. അപ്പൊ ദൈവത്തോട് അടുത്ത് വരിക, പാപത്തെ ഹാൻഡിൽ ചെയ്യുക, നമ്മിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപങ്ങളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക. ഈ യാഗം ഉൽപ്പത്തി മുതൽ നമുക്ക് കാണാൻ കഴിയും. നഗ്നനായ ആദം, നഗ്നയായ ഹവ്വ, അവരുടെ നഗ്നത മാറുവാൻ, അവർക്ക് വസ്ത്രം കൊടുക്കുവാൻ ഒരാടിനെ ബലിയായി യാഗം കഴിക്കേണ്ടി വന്നു. ദൈവം തന്നെ ഒരു മൃഗത്തെ അറുത്ത് അതിൻ്റെ തോൽ ഇവർ കൊടുക്കാൻ കൊടുക്കുന്നതിലൂടെ എൻ്റെ പുത്രൻ ഭാവിയിൽ നിങ്ങളുടെ ആത്മീയമായ നഗ്നതയെ ദൂരീകരിച്ച് നീതീകരിക്കുവാനായി യാഗമാകുമെന്നുള്ള യാഗത്തെ അവരുടെ ദൃഷ്ടാന്തമായി കാട്ടി കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ കാണുന്നുണ്ട്, കാൽവറി കുന്നിൽ അബ്രഹാം തൻ്റെ മകനായ ഇസ്ഹാക്കിനെയും കൊണ്ട് യാഗം അർപ്പിക്കാൻ പോവുകയാണ്. തൻ്റെ പുത്രനെ യാഗം കഴിക്കുന്നതിന് പകരം ദൈവം ഒരു ആട്ടുകൊറ്റനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൂടെ അബ്രഹാം ഗ്രഹിക്കുന്നത്, എൻ്റെ പാപം പോക്കപ്പെടുവാൻ എൻ്റെ മകൻ, അതുപോലെയുള്ള ഏത് മനുഷ്യർക്കും പാപമോചനം ലഭിപ്പാൻ വരാനിരിക്കുന്ന ഒരു ആട്ടും കുഞ്ഞാണ്. ഈ സത്യത്തെ, ദൗത്യത്തെ സ്നാപക യോഹന്നാൻ ശക്തമായി പ്രതിപാദിച്ചു. പാപമോചനത്തിന് സ്നാനം കൊടുത്തുകൊണ്ടിരുന്ന അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവിടേക്ക് കടന്നു ചെല്ലുന്നത്. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് അദ്ദേഹം യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. ഗോൽഗോത്തായിൽ യേശു നമുക്ക് വേണ്ടി യാഗമായി തീർന്നത് നൂറ്റാണ്ടുകൾ യുഗങ്ങൾ പ്രസ്താവിച്ച യാഗമാണ്. ആദ്യമായി പ്രസ്താവിക്കപ്പെട്ട പ്രവചനമാണ് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും എന്ന യാഥാർത്ഥ്യം. അപ്പൊ കാൽവറി ക്രൂശ് യാഗമെന്നുള്ളത് ലോകത്തിൽ സംഭവിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമായി തിരുവചനം പ്രസ്താവിച്ചു. യെശയ്യാ പ്രവചനം അമ്പത്തിമൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ പാപം അവൻ്റെ മേൽ ചുമത്തി. സങ്കീർത്തനക്കാരൻ ദാവീദ് പറഞ്ഞു, എൻ്റെ കൈകളെയും കാലുകളെയും അവർ തുളച്ചു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിട്ടു. തിരുവചനം പ്രവചനത്തിലായാലും സങ്കീർത്തനത്തിലായാലും ആദിമ തൗറാത്തിലായാലും എല്ലാം നാം കാണുന്നത് വരാനിരിക്കുന്ന വലിയ യാഗം കാൽവറി ക്രൂശിലെ യാഗമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ധൈര്യമായി പ്രസ്താവിക്കുന്നത്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം, എന്നാൽ ഞങ്ങൾക്കത് ബലമാണ്, ധൈര്യമാണ്, അതാണ് ചെയ്യേണ്ട കാര്യമെന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ അന്തർധാര അതാണ്. ഞാനൊരു ഇംഗ്ലീഷ് സ്റ്റേറ്റ്മെൻറ്റ് പറയാം, ഒരു ദൈവദാസൻ പ്രസ്താവിച്ചതാണ്. The core of Christian identity is not what you do for God, it is what God has done for you at the cross in Calvary through Jesus Christ. നാം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല പ്രസക്തം പാപത്തോടുള്ള വിഷയത്തിൽ. അതിൻ്റെ പരിഹാരാർത്ഥം ഏക വ്യക്തി ലോകത്തിൽ യാഗമായി. യേശു അല്ലാതെ ഒരു വ്യക്തിയും യാഗമായില്ല. പഴയ നിയമത്തിലെ ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കോ, വലിയ പ്രവാചകന്മാരായിരുന്ന ഏലീശയോ ഏലിയാവോ, അഗ്രഗണ്യനായ മോശയോ, ഇവരൊന്നും നമുക്ക് വേണ്ടി യാഗമായിട്ടില്ല. മാനവ ചരിത്രത്തിൽ മാനവരാശിയുടെ പാപത്തെ ചുമന്നുകൊണ്ട് യാഗമായി തീർന്ന ഏക വ്യക്തി അത് കർത്താവായ ക്രിസ്തുയേശു മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എബ്രായ ലേഖന കർത്താവ് അതേക്കുറിച്ച് എബ്രായ ലേഖനം പതിമൂന്നിന്റെ പത്തിൽ പ്രകാരം പറയുന്നു, കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത ഒരു യാഗപീഠം നമുക്കുണ്ട്. പുതിയ നിയമത്തിൽ നമുക്കൊരു യാഗപീഠമുണ്ട്. അത് കർത്താവായ ക്രിസ്തേശുവിൻ്റെ ക്രൂശിനെ ധ്യാനിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ്. പെന്തക്കോസ്ത് വിശ്വാസികളായ നാം ഇതിനോടുള്ള ബന്ധത്തിൽ നമ്മുടെ ദൗത്യം എന്താണ് എന്നുള്ള യാഥാർത്ഥ്യം നാം ചിന്തിക്കണം. ഞാൻ പെന്തക്കോസ്ത് എന്നൊരു വചനം വാക്ക് പറഞ്ഞതിൽ നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല, കേൾക്കുന്ന ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ദൈവവചനത്തിനനുസരിച്ച് എന്ന് ഞാൻ അതിനെ തിരുത്തി പറയും.
എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ആരാധനകളൊക്കെ എങ്ങനെ ചെയ്യുന്നോ അത് ഏറ്റവും ഉത്സാഹപൂർവ്വം തുടർന്ന് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന്. രണ്ട്, നമ്മൾ ദൈവവചനം സഭയിലും ഭവനത്തിലും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ദൈവവചനമാണ് നമ്മുടെ ബേസിസ് എന്നുള്ളത് ഓർത്തുകൊണ്ട് വചനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് വചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. മൂന്നാമതായി നമുക്ക് ചെയ്യാൻ കഴിയേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ സുവിശേഷത്തെ പരത്തുന്നവരായി തീരണം, അല്ലെ അതിനെ വ്യാപിപ്പിക്കുന്നവരായി നാം രൂപാന്തരപ്പെടണം. നാലാമതായി നമുക്ക് ചെയ്യാനുള്ളത് ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കണം. Praise the Lord. ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കുക. ഹല്ലേലൂയ. എന്ന് മാത്രമല്ല, ക്രൂശിൽ കർത്താവ് എന്ത് ചെയ്തോ അതിനെ ഉയർത്തി കാട്ടുക. അനുദിന ജീവിതത്തിൽ നമ്മൾ നിത്യതയിലും ഓർക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു കാര്യം ക്രിസ്തു യേശു പാപങ്ങളുടെ മോചനത്തിനായി കാൽവറി ക്രൂശിൽ തകർക്കപ്പെട്ട വിഷയമാണ്. നിത്യതയിലും നമ്മുടെ ആരാധ്യ വിഷയം അതായിരിക്കും. Praise the Lord. അപ്പോ ക്രൂശിനെ ഉയർത്തുക. അതുപോലെ ഈ ബുദ്ധിമാന്മാരും ജ്ഞാനികളുമായിട്ടുള്ള ആര് വന്നാലും ഹല്ലേലൂയ, തിരുവചനം എന്തു പറയുന്നു എന്നുള്ളതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. കർത്താവ് പറഞ്ഞു, I am the way, the truth and the life. ഞാൻ തന്നെയാണ് ഏക വഴി എന്നുള്ളത് കർത്താവ് ശക്തമായി പഠിപ്പിച്ചു. ആ മാർഗം നമ്മൾ ലജ്ജ കൂടാതെ പറയുക, പഠിപ്പിക്കുക. Be obedient to God. ഒരു ലജ്ജയും കൂടാതെ ദൈവവചനത്തിൽ കർത്താവ് എന്ത് നമ്മളോട് ആജ്ഞാപിക്കുന്നു അതിനെ നമ്മുടെ ജീവിതത്തിലൂടെ അനുസരിക്കുക എന്നുള്ള ഒരു കടമ നമുക്കുണ്ട്. Praise the Lord. അപകടങ്ങൾ നിറഞ്ഞൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മെ സഹായിച്ചു. ഈ ഇസ്രായേൽ മക്കളൊരു ഈ ഫീസ്റ്റ് ഓഫ് ടാബർനാക്കിൾ നടത്തുമായിരുന്നു. ആ ഫീസ്റ്റ് ഓഫ് ടാബർനാക്കിൾ എന്ന് പറഞ്ഞാൽ കൂടാര പെരുന്നാളെന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ ബൂത്ത്. അവർ മരുഭൂമിയിൽ ജീവിച്ചപ്പോൾ അവർ വീടുകളിലൊന്നുമല്ല പാർത്തത്, വല്ല തുണി കൊണ്ടോ കാൻവാസ് കൊണ്ടോ ബൂത്തുകളുണ്ടാക്കും, അതിലാണ് അവർ പാർത്തത് നാൽപ്പത് വർഷം. അപ്പോൾ ഈ ഫീസ്റ്റ് ഓഫ് ടാബർനാക്കിൾ നടത്തുമ്പോൾ അവർ ഇതുപോലെ ബൂത്ത് ഉണ്ടാക്കും. അവരുടെ പൂർവികർ നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ ഉണ്ടാക്കിയതുപോലെയുള്ള ടെമ്പററി ബൂത്ത് ഉണ്ടാക്കും, അതിൽ പാർക്കും. എന്ന് പറഞ്ഞാൽ അവരതിലൂടെ മന ആ സെലിബ്രേഷനിലൂടെ അവർ ഗ്രഹിക്കുന്ന ഇതാണ്, you lived in booths. ഇന്ന് കാണുന്നത് പോലെയുള്ള വലിയ ബിൽഡിംഗ് നിനക്കുണ്ടായിരുന്നില്ല, നീ ബൂത്തുകളിലാണ് പാർത്തത് മരുഭൂമിയിൽ. ആ പഴയ കാലത്തെ ചിന്തിക്കുന്നു.
ഹല്ലേലൂയ. നാൽപ്പത് വർഷം നീ ഫുഡ് ഉണ്ടാക്കിയില്ല, എന്നാൽ ദൈവം നിന്നെ മന്ന കൊണ്ട് പോഷിപ്പിച്ചു. ദൈവം ഒരു പ്രൊവൈഡറാണ്, അവൻ കരുതുന്നവനാണ്. നീ ബൂത്തിൽ പാർത്താണ്ടി പാർത്തിരുന്നെങ്കിലും നാൽപ്പത് വർഷം നീ അഹോവൃത്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തില്ലെങ്കിലും നിന്നെ പോഷിപ്പിച്ച ദൈവം ഇന്നും നിന്റെ ദൈവമാണ്. അപ്പോൾ remember what God has done for us. Remember what Christ has done for us at the cross in Calvary. അപ്പോഴേ ഇവിടെ രണ്ട് കോൺട്രാസ്റ്റിലുള്ള ആളുകളാണ് ഈ കൂട്ടത്തിലുള്ളത്. സീനിയേഴ്സായിട്ടുള്ളവരെ ശലോമോൻ പണിത ദേവാലയം കണ്ടിട്ടുള്ളവരാ ഇവിടെ കൂടിയിരിക്കുന്നവരിൽ. എന്നാൽ ഒരു അമ്പത് വയസ്സിൽ താഴെയുള്ള പിള്ളേർ അന്നത്തെ ആളുകളൊന്നും ഇത് കണ്ടിട്ടില്ല. അപ്പം ഇവിടെ സെരുബാബേലും അതുപോലെ ജോഷുവയും എസ്രയും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കിയെടുത്ത ചെറിയ കൂടാരം, ചെറിയ പ്രവർത്തനം, വർക്ക്, അതാണ് അവർ കാണുന്നത്. അപ്പം ഈ ദേവാലയം അങ്ങോട്ട് റീബിൽഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രായമുള്ളവരെല്ലാം കൂടെ കരഞ്ഞു. എന്താണ്? മഹത്വപൂർണമായ ശലോമോൻ്റെ തേജസ്സുള്ള ദേവാലയം അവർ കണ്ടിട്ടുള്ളവരാ. അവർ നിന്ന് കരഞ്ഞു. ചെറുപ്പക്കാരെ ആർത്താഘോഷിച്ചു. കാരണം എന്നാണ്? കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ടൊരു ആലയം ഇവിടെ ഉണ്ടായിരുന്നില്ല. നെബൂഖദ്നേസർ തകർത്തു. ഇപ്പോൾ അവിടെ ഒരു ഓൾട്ടറുണ്ട്, ഒരാലയമുണ്ട്. അവരാർത്ത് ഘോഷിച്ചു. മിശ്രിതമായ ഒരു ഇമോഷനാണ് നമ്മളവിടെ കാണുന്നത് പണി കഴിഞ്ഞപ്പോൾ. ഹല്ലേലൂയ, സ്തോത്രം. ശലോമോൻ പണിത ആലയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ എക്സ്പെൻസീവായി, വളരെ തേജസ്സോടെ മഹത്വമായി പണിയിച്ച ആലയമാണ്. അതിനതിൻ്റെതായ മഹത്വവും തേജസ്സുമുണ്ട്. എന്നാൽ ഈ രണ്ടാമത് പണിത ദേവാലയമാണ് കർത്താവായ യേശു ഭൂമിയിൽ വന്നപ്പോഴും ഉണ്ടായിരുന്നത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഹേരോദ് അതൊന്നോടൊക്കെ ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്തു, ഒന്നുകൂടൊന്ന് പുന പുനർനിർമ്മാണം ചെയ്തു. അതേ സ്ട്രക്ചറിലെ ഇച്ചിരി കൂടെ എക്സ്പാൻഡ് ചെയ്ത് വലുതും വിശാലവും ബ്യൂട്ടിഫൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. Praise the Lord. അപ്പോൾ ഒന്നാമത്തെ ദേവാലയമാണോ ശ്രേഷ്ഠം, രണ്ടാമത്തെ ദേവാലയമാണോ ശ്രേഷ്ഠമെന്ന് ചോദിച്ചാൽ നാം എന്തുത്തരം പറയും? ഏ ഒന്നാമത്തെ ദേവാലയമാണെന്ന് ചിലർ പറയും. കാരണം രണ്ട് ബില്ല് പന്ത്രണ്ട് ബില്ലിന് കൂടുതൽ എക്സ്പെൻസീവായിട്ടുള്ള ഒരു മഹാ മനോഹരമായ ബിൽഡിങ്. രണ്ടാമത്തേത് ചെറിയ എമൗണ്ട് കൊണ്ട് കുറച്ച് പേര് പണിതെടുത്ത ഒരു കെട്ടിടം. എന്നാൽ ഞാൻ അഭിപ്രായം പറയുകയാണെങ്കിൽ പറയും രണ്ടാമത്തെ ബിൽഡിങ്ങാണ് കുറേ കൂടെ ബെറ്റർ. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ, ഇസ്രയേലിൻ്റെ ആരാധന പുരുഷനായവൻ, നമ്മുടെ രക്ഷകൻ, പാപവിമോചകൻ, അവൻ നടന്ന ആലയം രണ്ടാമത് പണിത് ദേവാലയത്തിലാണ്. ലിറ്ററലായിട്ട് പറഞ്ഞാൽ ആത്മീയമായ പ്രസൻസും തേജസ്സും ഒക്കെ ഒന്നാം ആലയത്തിൽ ഇറങ്ങി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം ആലയത്തിൽ ജഡത്തിൽ വന്നവനായ യേശു ലിറ്ററലി അതിൻ്റെ നടുവിലൂടെ നടകൊണ്ടു. നമ്മൾ കർത്താവിന് വേണ്ടി ചെറിയ പ്രവൃത്തി ചെയ്താലും നമ്മൾ കർത്താവിന് വേണ്ടി വലിയ പ്രവൃത്തി ചെയ്താലും അതിൻ്റെ നടുവിലൂടെ നടകൊള്ളുന്നത് കർത്താവാണ്. ഹല്ലേലൂയ. നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ ഇവിടെ വന്നു. വലിയ ആർഭാടപൂർവ്വമൊന്നും അല്ലെങ്കിലും ലഘുവായിട്ടാണെങ്കിലും നമ്മൾ കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുമ്പോൾ ദൈവ സാന്നിധ്യം ഇവിടെയുണ്ട്. കർത്താവ് നമ്മുടെ മധ്യേ നടകൊള്ളുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം. ദൈവം ഓരോ കാലഘട്ടത്തിലും ചെയ്യുന്നത് വിവിധ രീതിയിലാണ്, പ്രവർത്തിക്കുന്ന വിവിധ അവസ്ഥയിലാണ്. എന്നാൽ നമ്മുടെ അടിസ്ഥാനമായ ഉപദേശങ്ങളും അടിസ്ഥാനമായ ടീച്ചിങ്ങും അടിസ്ഥാനമായ വിശ്വാസവും മാറിപ്പോകുന്നില്ല. എന്നാൽ രൂപഭാവങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലൊക്കെ കണ്ടെന്ന് വരാം. അഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പ് ആളുകൾ പ്രവർത്തിച്ചിരുന്നത് പോലെ അല്ല ഇന്നുള്ളവർ പ്രവർത്തിക്കുന്നത്. അതിനെ കണ്ടുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ സങ്കേതമാണ്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രവൃത്തിയുടെ മധ്യേ കർത്താവ് നടകൊള്ളട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, കർത്താവേ, നിൻ്റെ പ്രവൃത്തിയിലൊരു പങ്കായിരിപ്പാൻ, ഒരു ഭാഗമായിരിപ്പാൻ, ആ നിൻ്റെ വലിയ ശുശ്രൂഷയുടെ ഒരു ഭാഗമായിരിപ്പാൻ എന്നെ നീ ഉപയോഗിക്കണമേ. എനിക്ക് വേണ്ടി നീ കാൽവറിയിൽ നൊന്ത് പിടഞ്ഞ് യാഗമായി തീർന്നല്ലോ. അവസാനത്തുള്ള രക്തം വരെ എനിക്ക് വേണ്ടി ഊറ്റി തന്നല്ലോ. ആ പുണ്യരാ പുണ്യാഹ രക്തത്തെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിതം നയിപ്പാൻ, കർത്താവിനെ ഉയർത്തിക്കൊണ്ട് ജീവിപ്പാൻ അടിയങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.